ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ലൈവ് വോട്ടിംഗ് റിസൾട്ടിലോട്ട് സ്വാഗതം. എന്തൊക്കെയാണ് ഫൈനൽ വീക്ക് വോട്ടിംഗ് ആണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ആരായിരിക്കും ഈ ആഴ്ച കപ്പടിക്കുന്ന അറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. ആറ് മത്സരാർത്ഥികളാണ് നിലവിൽ അവശേഷിക്കുന്നത്. ആറ് പേരും ഇഞ്ചോടിഞ്ച് മത്സരം കാഴ്ചവെക്കുമ്പോൾ തിങ്കളാഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇത് അവസാനിക്കുക അവസാനിക്കാറായിരിക്കുകയാണ്. പന്ത്രണ്ട് മണിയോട് ഹോട്ട്സ്റ്റാർ വോട്ടിംഗ് ക്ലോസ് ചെയ്യുമ്പോൾ ആരൊക്കെയാണ് ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് നിന്നും ആരൊക്കെയാണ് തകർച്ചയെന്ന് നമുക്ക് പരിശോധിക്കാം. എന്തൊക്കെയാണ് നിലവിൽ വോട്ടിംഗ് മാറി മറിഞ്ഞൊരു അവസ്ഥയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. നിലവിൽ ഒന്നാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന ആദ്യ ദിന വോട്ടിംഗ് അവസാനിക്കുമ്പോൾ ജാസ്മിന്റെ മുന്നേറ്റമാണ്. ജിൻഡപ്പനെ അട്ടിമറിച്ചുകൊണ്ടാണ് ജാസ്മിൻ ഒന്നാം സ്ഥാനത്ത് വന്നപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് അർജുന്റെ വലിയൊരു മുന്നേറ്റമാണ് ശ്രദ്ധ നേടിയിരിക്കുന്നത്. ഒരുപക്ഷെ ജിന്റപ്പനെ പോലും മറികടക്കുന്ന രീതിയിലാണ് അർജുൻ നോട്ട് നേടുമ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു വരിക ജിന്റപ്പനെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആദ്യ മണിക്കൂറിൽ ജിന്റപ്പന് നേടിയ വോട്ടിംഗ് ഒന്നും പിന്നീട് അങ്ങോട്ട് കാണാൻ നേടാൻ സാധിച്ചിട്ടെന്ന് തോന്നുമ്പോൾ നാലാം സ്ഥാനത്ത് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുക അഭിഷേകാണ്. അഭിഷേകിന് വോട്ടിംഗ് തകർച്ച നേരിടുമ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് ശ്രീതുവിന്റെ വലിയൊരു മുന്നേറ്റം തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ശ്രീതു ശ്രീതു ഇപ്പൊ വലിയ രീതിയിൽ തന്നെ വോട്ട് പിടിച്ചപ്പോൾ ആറാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട് പോയിരിക്കുകയാണ് നമ്മുടെ ഋഷി. ഋഷിക്ക് എന്തൊക്കെയാണെങ്കിലും ഇനിയുള്ള മണിക്കൂറിൽ കാര്യമായിട്ടുള്ള ചലനങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുക. അതായത് ആദ്യത്തെ ഏകദേശം തിങ്കളാ തിങ്കളാഴ്ചത്തെ ഒന്നര മണിക്കൂർ നീണ്ടു നിന്ന വോട്ടിംഗ് അവസാനിക്കുമ്പോൾ ഈ ഒരു പൊസിഷനാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇനിയുള്ള മണിക്കൂറുകൾ ഓരോ മത്സരാർത്ഥികൾക്കും നിർണായകമായിട്ട് മാറുന്നതായിരിക്കും. കാരണം ഈ വെള്ളിയാഴ്ച വരെ വോട്ടിംഗ് ഉള്ളൂ. അതുകൊണ്ട് അത് മാത്രമല്ല കപ്പ് കപ്പ് ആരാണ് നോ അടിക്കുന്നത് നോക്കുകയാണ് വോട്ടിംഗ് ഏറ്റവും കൂടുതൽ നേടുന്ന വ്യക്തിയായിരിക്കും ഈ ആഴ്ച കപ്പ് കയറുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ മത്സരാർത്ഥികളും നിലനിൽപ്പിന് വേണ്ടിയുള്ള വാശിയേറിയ മത്സരം കാഴ്ചവെക്കുമ്പോൾ ആരൊക്കെയാണ് തകർച്ചിരുന്നത്, ആരൊക്കെയാണ് ഉയർച്ചയെന്ന് നമുക്ക് പരിശോധിക്കാം. അപ്പൊ നിർണായകമായിട്ട് മാറുന്നത് ഒരു മണിക്കൂർ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണെന്നും അതോടൊപ്പം നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്തതെന്ന് കമന്റ് ബോക്സിൽ കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.